പൗരന്മാർക്ക് എല്ലാ വർഷവും 5 ലക്ഷം രൂപ തികച്ചും സൗജന്യമായി ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് AYUSHMANBHARATH PRADANMANTRI JAN AROGYA YOJANA. പൗരന്മാർക്ക് ചിലവേറിയ വൈദ്യ ചികിത്സകളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുക, ഉയർന്ന ചെലവുകളെക്കുറിച്ച് ആകുലതപ്പെടാതെ അവർക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തുക എന്നൊക്കെയുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കുള്ളതെന്നും ഇതിൽ ആർക്കൊക്കെ പങ്കാളികളാകാമെന്നും ഇതിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇതെവിടെ അപ്ലൈ ചെയ്യണമെന്നും ഒക്കെയാണ് വീഡിയോ പറഞ്ഞു പോകുന്നത്. ആദ്യം ഇതിന് വേണ്ട യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. മുതിർന്ന പൗരന്മാർക്ക്, ഇപ്പൊ നമ്മുടെ മാതാപിതാക്കൾക്ക് 70 വയസ്സിനും അതിന് മുകളിലും പ്രായമുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ചികിത്സ കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നമ്മൾക്കില്ലെങ്കിൽ ഗവൺമെന്റ് തികച്ചും സൗജന്യമായിട്ട് 5 ലക്ഷം രൂപ വരെയുള്ള ഒരു ചികിത്സ ധനസഹായം ഈ ആരോഗ്യ ഇൻഷുറൻസ് വഴി തരുന്നുണ്ട്. ഇനി ഇത് എവിടെ നിന്ന്, ഏത് ഹോസ്പിറ്റലുകളിൽ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കാം. എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ വൈദ്യ ചികിത്സയ്ക്ക് പ്രതിവർഷം 5 ലക്ഷം വരെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷാ പ്രക്രിയകൾ എങ്ങനെയാണെന്ന് നോക്കാം. NHA portal വഴി ഓൺലൈനായിട്ട് ഇത് നമ്മൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള HWC അല്ലെങ്കിൽ CSC സെന്ററുകൾ സന്ദർശിക്കുക. അപേക്ഷിക്കുവാനുള്ള രേഖകൾ: ആധാർ കാർഡ്, പാൻ കാർഡ്, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നമ്മളുടെ വിലാസമുള്ള ഐഡന്റിറ്റി കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് വിശദാംശങ്ങൾ, passport size photo, mobile number എന്നിവയാണ് അപേക്ഷിക്കുവാനുള്ള രേഖകളായി നമ്മളുടെ കയ്യിൽ വേണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ് എങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.